നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ആർട്സ് സൊസൈറ്റി എന്ന പാസിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ദേശീയ ചലച്ചിത്ര ജേതാവ് പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഒരു കൂട്ടം കലാകാരന്മാരുടെ മനസ്സിൽ നിന്നും രൂപം കൊണ്ടതാണ് പേരാമ്പ്ര ആർട്സ് സൊസൈറ്റി എന്ന പേരിൽ PASS എന്ന സംഘടന. സാംസ്കാരിക പൈതൃകത്തെ പരിപോഷിപ്പിക്കുന്ന നാടകങ്ങളും നാടകേതര കലാരൂപങ്ങളും ഇനി പാസിലൂടെ ലഭിക്കും. PASS എന്ന പേരാമ്പ്ര ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നതാണ് നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ നാടകം കളിച്ചിട്ട് ഒരാൾക്ക് എന്തെങ്കിലും ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നാടകം കൊണ്ട് നമുക്ക് ആവാൻ പറ്റിയിട്ടുള്ളതാണ്. എന്റെ നാട്ടിൽ ഇപ്പോൾ ഒരു 64-ാമത് ഓണാഘോഷം നടക്കുകയാണ്. അതിലൊക്കെ ഒരു പങ്കാളിയായിട്ടാണ് ഞാനൊക്കെ പങ്കുപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നാടകക്കാരനാവുക എന്ന് പറഞ്ഞാൽ കല കൊണ്ട് എന്തെങ്കിലും ഒരാൾക്ക് ഉയരാൻ സാധ്യമാണെങ്കിൽ സാധ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ്, പ്രവൃത്തി കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അതിലൊരു പറച്ചിലൊന്നുമല്ല. ആ വൈവിധ്യങ്ങളെ കാണാനും അറിയാനുമുള്ള ഒരു സ്പേസ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണ്. കാരണം ശബ്ദങ്ങളെ തേടിയാണ് മറ്റുള്ളവർ വരുള്ളൂ. അതുകൊണ്ട് നമ്മളത് ഉണ്ടായിരിക്കണം. ഒരു കൾച്ചർ എവിടെയുണ്ടോ അത് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കടന്നു വരാൻ പറ്റാവുന്ന ഒന്നാണ് ഫാസിസം എന്ന് പറയുന്നത്. വളരെ എളുപ്പ പണിയാണ്. മനുഷ്യരെ മാറ്റി തീർക്കാനൊക്കെ ഉണ്ടാക്കുന്ന ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് അവിടുത്തെ സംസ്കാരത്തെ ഇല്ലാതാക്കുക എന്നാണ്. അത് സംസ്കാരത്തെ ഇല്ലാതാക്കുക എന്നിടത്ത് നമ്മൾ വളരെ പെട്ടെന്ന് വിഭിന്നരായ ആളുകളായിട്ട് മാറുമെന്നുള്ളതാണ്, വ്യത്യസ്ത തരത്തിൽ മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിരന്തരമായി നമ്മൾക്ക് പറഞ്ഞുകൊണ്ട് മനസ്സ് നന്നാവട്ടെ എന്നൊക്കെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവസാനത്തെ ശ്വാസം വരെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
PASS പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കൂത്താടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയിയായ ദീപ്ന, നാടക അവാർഡ് ജേതാക്കളായ ശ്രീജെ എൻ കെ, രമേശ് കാവിൽ, സജീവൻ, രാജീവൻ മമ്മിളി, ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ മികച്ച നടൻ എരവട്ടൂർ മുഹമ്മദ് എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ആദരിച്ചു.
മുഹമ്മദ് പേരാമ്പ്ര മുഖ്യ അതിഥിയായി. അവാർഡ് ജേതാക്കൾ മറുമൊഴി നൽകി. PASS സെക്രട്ടറി ശിവദാസ് പേരാമ്പ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജോയിന്റ് സെക്രട്ടറി സത്യൻ സ്നേഹ നന്ദി പറഞ്ഞു. തുടർന്ന് ഒരു കോഴിക്കോടൻ ഹൽവ നാടകവും അരങ്ങേറി.
കോഴിക്കോടൻ സ്പെഷ്യൽ. പിന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ കൊറോണ തിയേറ്ററിൽ നമ്മളൊരു സിനിമയും കണ്ടു. സിനിമ ഉണ്ടാ? നമ്മൾ കണ്ട്. നീ സിനിമ ഉണ്ടാ?
നമ്മൾ കണ്ട്.
അല്ലാ, ഏത് സിനിമ?
നമ്മൾ കണ്ട്.
ഏത് സിനിമ കണ്ടേ?
Biju, what happened? Biju, എന്തുണ്ടായി? I don't know what these beggars are doing.
What did you say? Buggers. Maybe we are poor, foolish, trolley pullers, but we are not buggers. We are not buggers.
ഞാൻ മോനെ, മൊയ്തീനെ, ഞാനോട് പറയട്ടാ. അറിയോ?
എന്തായാലും
നമ്മൾ രണ്ട് പൈസ കണ്ടു. ആടോ, എനക്കുണ്ടല്ലോ നമ്മളെ കുതിരാട്ടം ബാപ്പുവിന്റെ കളി കണ്ട് അപ്പൊ ചീച്ചി ശ്വാസം മുട്ടിപ്പോയടാ. ആ.
അള്ളോ.
അല്ല മോനെ, നമ്മളെ മറ്റേ ചങ്ങായി.
അലുവ മുറിക്കുമ്പോൾ അറിയാതെ നാവിലായൂറുന്ന മധുരമീ കോഴിക്കോട്. കല്ലായിപ്പുഴയിലീശൽ.
നാടകം കഴിഞ്ഞതോടെ കാണാനെത്തിയവർക്ക് കോഴിക്കോടൻ ഹൽവയും സംഘാടകർ വിതരണം ചെയ്തു. News bureau, media vision.